ഹായ്, ഞാൻ സൈന. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഒരു എഗ്ഗ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം.
ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് സവോള 2 എണ്ണം, ഇത് ഇഞ്ചി പേസ്റ്റ്, ഇത് 2 പച്ചമുളകാണ്, ഇത് 2 മുട്ട നമുക്ക് പൊട്ടിച്ച് ചിക്കാനും മറ്റേത് റസ്കി മുക്കിയെടുക്കാനും, ഇത് 3 മീഡിയം സൈസുള്ള പൊട്ടറ്റോ, ഇത് കരിയാപ്പിലയാണ് നമുക്ക് ചെയ്യാൻ. ഇനി ആദ്യം തന്നെ നമ്മൾ ഇവിടെ ഒരു ഇതാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നാലായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് തന്നെ നാലായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. വെള്ളം ഇനി നമുക്ക് ഒഴിക്കണം. നമ്മൾ ആദ്യം ഉരുളക്കിഴങ്ങ് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് നമുക്കിനി അത് 2 വിസിൽ നമുക്ക് ഇത് വരണം. 2 വിസിൽ കഴിഞ്ഞ് നമുക്ക് എടുക്കാം. കട്ടിയുള്ളതാണെങ്കിൽ നമുക്ക് 3 എടുക്കാം. ഇനി നമുക്ക് ഇത് മൂപ്പിക്കാനൊക്കെ ഉള്ളത് തുടങ്ങാം. ഫ്ലെയിം ഓൺ ചെയ്ത് എണ്ണ ഓയിലാണ് ഞാൻ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇഞ്ചി പേസ്റ്റാണ് നമ്മൾ ആദ്യം ഇടുന്നത്. നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വഴണ്ട് വരുമ്പോഴത്തേക്കിനും ഇതൊരു ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിന് തന്നെ നമ്മൾ പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ആ എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ 2 സവോളയാണ്, നമ്മൾ 2 സവോള ചെറുതായിട്ട് മുറിച്ചതാണ്. ഞാൻ മറ്റേ കുറച്ചും കൂടെ ഇട്ടായിരുന്നു, കാരണം ഇത് വഴണ്ട് വരുമ്പോഴത്തേക്കിനും ഒന്നും ഇല്ലാതെയായി പോകും. ഇനി നമുക്ക് കരിയാപ്പിലാണ്, നമ്മൾ ഒരു തണ്ടാണ് കരിയാപ്പില ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല സവോള ബ്രൗൺ കളറാകുന്നിവിടം വരെ നമ്മുടെ മസാലക്കൂട്ടങ്ങളാണ്. നമ്മൾ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി തന്നെ ഉപ്പിടുന്നുണ്ട്. ഉപ്പ് നമ്മൾ ഇടുമ്പോഴത്തേക്കിന് പെട്ടെന്ന് നമ്മുടെ സവോള വഴണ്ട് കിട്ടും. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് വഴന്ന് നമുക്ക് ഇതാക്കാം. നമുക്ക് മസാലപ്പൊടി, ഇത് മുളക് പൊടി, ഇത് കുരുമുളക് പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല. അത് കുരുമുളക് പൊടിയാണ് നമ്മൾ കട്ട്ലേറ്റിൽ മെയിനായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ കുരുമുളക് പൊടി സ്വല്പം ഒരു പൊടിക്ക് കൂട്ടി ഇടണം. ഈ മസാലകളൊക്കെ ചിക്കൻ മസാലയും മീറ്റ് മസാലയും നമ്മൾ ഇടുന്നതിൻ്റെ കാരണം ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയാണ്. നല്ലതായിട്ടൊന്ന് മസാല നമുക്കിതാക്കാം. ഇനി നമുക്ക് നമ്മൾ സോസാണ്, കെച്ചപ്പാണ്, ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച് ഒഴിച്ചാൽ മതി, നമുക്കൊരു നല്ലൊരു ടേസ്റ്റ് വേണ്ടിയാണ്. നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ടയാണ് നമുക്ക് അതിൻ്റെ നടുക്കോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ പൊട്ടറ്റോ ആയിട്ടുള്ള ഇതിന് വേണ്ടി പൊട്ടറ്റോയുടെ കൂട്ടത്തിൽ നമ്മൾ എഗ് കട്ട്ലേറ്റ് ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് ഡയറക്റ്റ് ചെയ്യുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അല്ലാതെ പാത്രം എടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മുട്ട തന്നെ ചിക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ചിക്കിയാണ് എടുക്കുന്നത്. കൊത്തി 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 നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും നമ്മളതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ പൊട്ടറ്റോ ആണ് നമ്മൾ നല്ലതായിട്ട് സ്മാഷ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളെ മസാല ഇതിനകത്തോട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഉപ്പില്ലെങ്കിൽ നമ്മൾ ഉപ്പ് നന്നായിട്ട് എടുക്കുക. ഇനി നമുക്കിത് റോളാക്കാം. നമ്മൾ ആദ്യം റസ്ക് പൊടിയിലൊന്ന് ഇത് തട്ടിക്കൊടുക്കാം, ഓർ ബ്രെഡ് ക്രംസ്. പിന്നെ നമ്മളിത് വീണ്ടും മുട്ടയിലൊന്ന് മുക്കിയെടുത്തിട്ട് വീണ്ടും നമ്മൾ റസ്ക് പൊടിയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ 6 എണ്ണം ഞാൻ ഇട്ട് ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. നല്ല നല്ല ക്രിസ്പി ആയിട്ട് നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സൂപ്പർ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റ് ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഒരിക്കലെങ്കിലും വീട്ടിൽ. Thank you.